വീണ്ടും വാർത്തകളിലേക്ക്. ചേരമാൻ പള്ളിയുടെ തിരുമുറ്റത്ത് നടന്ന ഇഫ്താർ സംഗമം സൗഹാർദ്ദത്തിന്റെ കൂടിച്ചേരലായി മാറി.
ചേരമാൻ പള്ളിയുടെ തിരുമുറ്റത്ത് നടന്ന ഇഫ്താർ സംഗമം സൗഹാർദ്ദത്തിന്റെ കൂടിച്ചേരലായി മാറി. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായ ചേരമാൻ ജുമാ മസ്ജിദിൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇഫ്താറിൽ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ പങ്കെടുത്തു. മഹല്ല് പ്രസിഡന്റ് എൻ.എ. റഫീഖ് അധ്യക്ഷത വഹിച്ചു. വി.ആർ. സുനിൽകുമാർ എംഎൽഎ, മുൻ എംപി ടി.എൻ. പ്രതാപൻ, നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ, പ്രതിപക്ഷ നേതാവ് T S. Sajeevan, standing committee chairman K S. Kaisab, councillor V M. Johnny, DYSP V K. Raju, Kottappuram kids director father Paul Thomas Kalathil, ever safe group of company MD Sajeevan മാനടിയിൽ, ചേരമാൻ Masjid chief ഇമാം ഡോക്ടർ സലിം നദ്വി, ഇമാം അബ്ദുൽ അസീസ് നിസാമി, മേത്തല സർവീസ് സഹകരണ bank president advocate C P. Rameshan, SNDP union chairman P K. Raveendran, NSS president Rajasekharan, DCC secretary T M. Nasar, CPI ജില്ലാ കമ്മിറ്റി അംഗം C C. Vipin Chandran, Congress block president S. Sabu, CPM local secretary Vijayan, BJP മുൻ മണ്ഡലം സെക്രട്ടറി വിദ്യാസാഗർ, നവാസ് പടുവിങ്ങൽ, സലിം തോട്ടുങ്ങൽ, താജുദ്ദീൻ സലാഹി, മുജീബ് അബ്ദുൽ ഹാജി, I M. കുട്ടി സുഹ്രി, സയ്യിദ് ഷംസുദ്ദീൻ സുഹ്രി, അൻവർ കാരയിൽ, പി.എ. ജോൺസൺ, മുജീബ് റഹ്മാൻ ദാരിമി, കബീർ ഫൈസി, റിയാസ് അൽ ഹസനി, യൂനസ് ഫൈസി, ശിഹാബ് master, Anas Nadvi, P K. Muhammad, AB. Najeeb, V A. Ibrahim, A A. Naushad എന്നിവർ പങ്കെടുത്തു.
ഇന്നല്ല, മനുഷ്യന്റെ സൃഷ്ടി മുതൽ ഒരുപക്ഷെ പ്രകൃതി അങ്ങനെ തന്നെയായിരിക്കാം മനുഷ്യന്റെ സൃഷ്ടിയിൽ തീർക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന് ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മനുഷ്യന് വേണ്ടി ദൈവം സൃഷ്ടിക്കപ്പെട്ടതും കരുതി വെച്ചതുമായ പലതും തികയാതെ വരും. ആ സന്ദർഭത്തിൽ മനുഷ്യനെ മിതത്വത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി കൂടി അനുഷ്ഠിക്കപ്പെടുന്ന കർശനമായ ഒരു നിഷ്ഠയാണ് വിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനം. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് അന്നപാനീയങ്ങൾ ഉപയോഗിക്കുകയും സൂര്യാസ്തമയത്തിന് ശേഷം അന്നപാനീയങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഈ ഒരു കർമ്മം ഒരുപക്ഷെ ഉമിനീര് പോലും ബോധപൂർവം ഈ സന്ദർഭത്തിൽ അന്നനാളത്തിലേക്ക് കടന്നു വരാൻ കഴിയാത്ത രീതിയിൽ സൂക്ഷ്മത പാലിക്കപ്പെടുന്നതാണ്.